മദീനി ഓത്തിനായ ചില്ല ഓമനിക്കായി വാപ്പ വേണം, വാപ്പ ജീവിപ്പില്ല. ആമിന ബീവിന്റെ കൽവിൽ നൊമ്പരം പെരുത്ത് ആറ്റലായ മോനെയോർത്ത് വേദന കൊരുത്ത്.
നമ്മളെ അപസ്മാരം. ഞാൻ ദ്വാരക്ക നിങ്ങൾക്കാണ് ഇത്ര നേരം ഞാൻ ചങ്ക് പൊട്ടിച്ച്, അത് നിങ്ങൾ മനസ്സിലാക്കണം. എന്താ ചെയ്യാ, അള്ളാഹു കൂട്ടി
നാണേ.
പ്രാർത്ഥന പ്രാർത്ഥന. ഞാൻ ദുആ ഞാൻ ദുആ. വിശക്കണുണ്ടോ ഉമ്മ? നിങ്ങൾക്ക് വിശക്കണ്ടോ ഉമ്മ? ബൈക്കോ ഓട്ടോറിക്ഷ ഏർപ്പാടാക്കണോ? മാക്ക് വേണ്ടി വിട്ട് വണ്ടി വേണം മാക്ക്. എന്റെ മര്യാദയാണത്, ചോദിക്കണ്ടേ അല്ലേ?
ചെയ്തല വിറളിയല്ല മമ്പുറപ്പൂമക്കാമിലെ മൗലത വീരെ വാസിലെ ഇമ്പപ്പുവായ മുത്തുമണി ചെയ്തല വിരലിയല്ല.
മമ്പുറം പൂമക്കാമിലെ പാടിയേ, ഇത് പഠിച്ചവൻ തന്നതാ.
മൂത്തവർ കളറ് മൂത്തുദീച്ചവർ നിന്നാല വാരണഞ്ഞവർ ഇസ്ലാമിൻ തേജസാണവർ. കശുപ് കറാമത്തേറ്റിയേ ഹൈറായ ദീനെ പോറ്റിയേ മജ്ബൂരൻ ശക്തി പാറ്റിയേ മജ്ബൂരൻ ഹൂറലിയല്ല.
മമ്പുറം
മമ്പുറപ്പൂമക്കാമിലേ മൗലത വീരെ വാസിലേ ഇമ്പപ്പൂവായ കുത്തുപൊലി ചെയ്തല വിരലിയല്ല.
അപ്പൊ ഇൻഷാ അല്ലാ ഈ നാല് ഈ കണ്ണ് അള്ളാഹു ദുനിയാവിൽ പോയി കണ്ണിന് കാഴ്ചക്കുറവ്, ആഖിറത്തിൽ അള്ളാഹു തആല സന്തോഷം കൊടുക്കട്ടെ.
ആമീൻ.
എന്ത് വിഷമമുണ്ടെങ്കിലും ഇവിടെ വരും ഈ നാലാളും. ഇവലൊരു ബർക്കത്തിന് വാങ്ങിയിട്ട് ഇവിടുന്ന് പോലെ ബർക്കത്തിന് ഇങ്ങോട്ടും തരും, ഇവിടുന്ന് ബർക്കത്തിന് അങ്ങോട്ടും കൊടുക്കും. എന്തായാലും നിങ്ങളൊക്കെ ദുആയാണ് ഞങ്ങൾ പാപ്പാനെ ഉയർത്തണത്.
ഞങ്ങൾക്ക് വേണ്ടി നോക്കണം.
നിങ്ങളെ നമുക്കെന്താ തരുന്നുണ്ടോ? തങ്ങൾ പാപ്പാന്റെ ഒരു തോനെ പൈസ കിട്ടിക്കണമെന്ന് അള്ളാഹു ബർക്കത്ത് തരും. ജോൺ സേട്ടാ പാട്ട് ഉഷാറായിക്കണം കേട്ടോ. പാട്ടായി തങ്ങൾ പറഞ്ഞു, തീജാനി തങ്ങൾ പറഞ്ഞ വാക്ക് കേട്ടോളി കേട്ടോളിട്ടോ. ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. മറ്റുള്ള എല്ലാ സ്വലാത്തിന്റെ രഹസ്യങ്ങളും ഈ സ്വലാത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. മറ്റുള്ള സ്വലാത്ത് നമ്മൾ ചൊല്ലാറുണ്ടല്ലോ. സുബ്ഹാനല്ലാഹ്, ഇത്രയേറെ പ്രതിഫലം കിട്ടുന്ന ഒരു സ്വലാത്ത് വേറില്ല, വേറില്ല, വേറില്ല. അത്രക്ക് ഫല. ഒന്ന് ചൊല്ലിയാൽ 6 ലക്ഷം. എനിക്കുറപ്പാ, എനിക്കുറപ്പാ, അള്ളെന്നെ പരാജയപ്പെടുത്തുമെന്ന് എനിക്കുറപ്പാ. എത്ര വീഡിയോ അല്ലേ? ഒരു വർഷം മുമ്പ് മുംബൈയിൽ തുറക്കാൻ പറ്റില്ല, തുറന്ന എന്റെ മുഖം കാണുള്ളൂ അല്ലേ? തുറന്ന എന്റെ മുഖം ആയിരക്കണക്കിന് ആളുകളെ എന്റെ വീടിന്റെ മുറ്റത്തുകൊണ്ട് മാപ്പ് പറഞ്ഞിട്ടുണ്ട്. മാപ്പ് അള്ളാഹ് സാക്ഷിയാക്കിയിട്ട് പറയാം. മക്കൾക്ക് രോഗം, ഭാര്യക്ക് രോഗം, പറഞ്ഞവർക്ക് രോഗം. സലാത്ത് ചൊല്ലുന്ന നാളുണ്ടല്ലോ, അത് അള്ളാഹു ഒരിക്കലും ഇതാക്കില്ല. എന്നാൽ തീജാനി തങ്ങൾ പറയാ, മറ്റുള്ള സ്വലാത്തിനെ പോലെയല്ല ഇതിൽ എല്ലാ സ്വലാത്തിന്റെ രഹസ്യം ഉൾപ്പെട്ടിട്ടുണ്ട്. പിന്നെ കിതാബ് രേഖപ്പെടുത്തിയതും ആരിഫുടെ ഹൃദയത്തിൽ നിന്നും പുറത്തു വരുന്നതുമായ ലക്ഷക്കണക്കിന് പ്രത്യേകതകൾ ഈ സ്വലാത്തിനുണ്ട്. അക്ഷരശുദ്ധിയോട് കൂടി ശ്രദ്ധിച്ചും ഇത് പതിവാക്കിയാൽ ദുനിയാവാഖിറും അള്ളാഹു പരാജയപ്പെടൂല. അള്ളാഹു പരാജയപ്പെടുത്താതിരിക്കട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ് ചൊല്ലാൻ തുടങ്ങുന്നു. എന്തുകൊണ്ടാണ് ദുആ അല്ലാഹ് സ്വീകരിക്കാത്തത് കേട്ടത്? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയാൻ വേണ്ടി നമ്രൂദ് തീരുമാനിച്ചു. ആര് തീരുമാനിച്ചു? നമ്രൂദിന്റെ പട്ടാളം. ചുരുക്കി പറയാം, സമയം. നമ്രൂദിന്റെ പട്ടാളം എന്താക്കി? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയാൻ തീരുമാനിച്ചു. അങ്ങനെ നമ്രൂദ് എന്താക്കി? വലിയൊരു തീക്കുണ്ടാരുണ്ടാക്കി. ആ തീക്കുണ്ടാരത്തിലേക്ക് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വലിച്ചെറിയാൻ കഴിയുന്നില്ല, ഒരു രക്ഷയില്ല. അങ്ങനെ എന്താക്കി? ഒരു ഐഡിയ, അമ്പും വില്ലും കൊടുത്തു. അതിന്റെ മുന്നിൽ വെച്ചിട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്താക്കി? തീക്കുണ്ടാരത്തിലേക്ക് വിട്ടു. പക്ഷേ ഇബ്രാഹിം നബി തീക്കുണ്ടാരത്തിലേക്ക് വീണില്ല. 2-3 തവണ അങ്ങനെ വിട്ടു, വീഴുന്നില്ല. നമ്രൂദാകെ ബേജാറായി. ആ സമയത്തുള്ളൊരു മനുഷ്യനെങ്ങനെ നടന്നു വരുന്നു. അതാരാ അറിയോ? ഇബ്ലീസാണ് ലഅനത്തുല്ലാഹി അലൈഹി. ആരാ റളിയല്ലാഹു അൻഹു? ഇബ്ലീസ് ഇബ്ലീസ് ഇങ്ങനെ വരികയാണ്. എന്താണ് നമ്രൂദ് ഇബ്രാഹിം നബിന്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. ഇബ്രാഹിമിനെ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയണം. പക്ഷേ ഇബ്രാഹിമിനെ അമ്പിന്റെ മുമ്പിൽ വിട്ടിട്ട് ഇബ്രാഹിം തീയിലേക്ക് വീഴുന്നില്ല, ഇബ്രാഹിം തീക്കുണ്ടാരത്തിലേക്ക് വീഴുന്നില്ല. അപ്പൊ ഇബ്ലീസ് പറഞ്ഞു കൊടുത്തൊരു ഐഡിയ ആണ്, പെണ്ണുങ്ങളെ കേൾക്കണേ, പെണ്ണുങ്ങളെ കേൾക്കണേ, നാളെ മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളത് നിങ്ങൾ കൊണ്ടുവരണം, നാളെ മുതൽ കേൾക്കണേ. നമ്രൂദ് പറഞ്ഞു, നമ്രൂദിനോട് ഇബ്ലീസ് പറഞ്ഞു, കുറച്ച് പെണ്ണുങ്ങളെ കൂട്ടിക്കൊണ്ടുവാ, കുറച്ച് പെണ്ണുങ്ങളെ കൂട്ടിക്കൊണ്ടുവാ, എന്നിട്ട് ഔറത്ത് വെളിവാക്കുക നമ്രൂദ്. എന്നിട്ട് ഇബ്രാഹിമിനെ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയുക. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അമ്പും വില്ലിന്റെ മുമ്പിൽ നിർത്തിയിട്ട് നമ്രൂദ് കുറെ പെണ്ണുങ്ങളെ കൊണ്ടുവന്നിട്ടോ അവർ നഗ്നരായി നിൽക്കാൻ പറഞ്ഞു. അപ്പൊ ആര് പോകും? എന്തുകൊണ്ടാണ് അവിടെ റഹ്മത്തിന്, എന്തുകൊണ്ടാണ് ഇബ്രാഹിം അവിടെ തീക്ക് പോകാതിരുന്നത്? പറ. ഈമാൻ കയറിയോ? ഈമാൻ ഉണ്ടാകുമല്ലോ. അതേ ആ പരിസരം മൊത്തം റഹ്മത്തിന്റെ മലക്കുകളാണ്. എന്താണ് ഇബ്രാഹിം തീക്കൊണ്ട്?
അല്ലാഹുവേ, എന്റെ നാഥൻ അല്ലാഹുവേ, എന്റെ നാഥൻ അല്ലാഹുവേ, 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 എന്റെ നാഥൻ അല്ലാഹുവേ, എന്റെ നാഥൻ അല്ലാഹുവേ, കരുണയും നിന്നിൽ, കാരുണ്യവും നിന്നിൽ, സർവ രക്ഷയും നിന്നിൽ നിന്നല്ല, സർവ രക്ഷയും നിന്നിൽ നിന്നല്ല. അല്ലാഹുവേ, അല്ലാഹുവേ, എന്റെ നാഥൻ അല്ലാഹുവേ.
لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق
الخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم.
اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم.
ആണുങ്ങൾക്ക് വഴി ഇതിലാണ് കേട്ടോ. നിങ്ങള് പെണ്ണുങ്ങള് ദയവ് ചെയ്തിട്ട് കൂട്ടം അവിടെ നോക്കാം, ഈ എൻട്രൻസിന്റെ അവിടെ നാലഞ്ച് ആൾക്കാർ നിർത്താൻ പറ. കുറച്ച് ആളെ നിർത്താൻ പറ്റും, കുറച്ച് ആളെ ശരി ശരി. പൈസ ഒന്നും വേണ്ട. ആ TV ആ കുറച്ച് കസാല.
നാട്ടുകൽ മക്കാമിൻ്റെ അടുത്ത് ബ്രൈറ്റ് അക്കാദമി എന്ന് പറയുന്ന ഒരു ട്യൂഷൻ സെൻറ്റർ ഇൻഷാ അല്ലാഹ് നാളെ തുടക്കം കുറിക്കുകയാണ്. 2024-25 അധ്യയന വർഷത്തേക്കുള്ള 8, 9, 10, +1, +2 ട്യൂഷൻ ക്ലാസ്സുകളിലേക്കുള്ള അഡ്മിഷൻ ഇൻഷാ അല്ലാഹ് ആരംഭിച്ചിട്ടുണ്ട്. നാട്ടുകൽ മക്കാമിനടുത്ത് ബ്രൈറ്റ് അക്കാദമി എന്ന് പറയുന്ന സ്ഥാപനം ഇൻഷാ അല്ലാഹ് നാളെ ഓപ്പൺ ആവാം. ആ കയ്പമംഗലത്തുള്ള ഫാത്തിമ സഹോദരിയാണ്. ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ ഭർത്താവ് ഇൻഷാ അല്ലാഹ് കാത്തിരിക്കുന്നു.